ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചിരിക്കുന്ന ഋഷി, ജാസ്മിൻ, അഭിഷേക്, അർജുൻ എന്നിവരടങ്ങിയ ടീമാണ്. അപ്പൊ ഇതിൽ ആർക്കായിരിക്കും ബോണസ് പോയിന്റ് കിട്ടുന്നതെന്നുള്ള ഒരു ചെറിയ ടാസ്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഇവര് നാലു പേരും കൂടി ഒരു റൂമിലിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കണം എന്നുള്ളതായിരുന്നു. അവരവര് അവരവർക്ക് വേണമെന്നുള്ളതല്ലേ പറയത്തുള്ളൂ. ആ രീതിയിൽ കുറെ സമയം ചർച്ചകൾ നടത്തി നടത്തിയതിനു ശേഷം ഓരോരോ കാരണങ്ങൾ പറഞ്ഞു പറഞ്ഞാണ് ചർച്ച നടത്തിയത്. അവിടെ അർജുൻ പറഞ്ഞത് അടുത്ത ആഴ്ച ചിലപ്പോൾ ഞാൻ എനിക്കിവിടെ നിൽക്കുന്ന കാര്യം ഭയമാണ്, അതുകൊണ്ട് എനിക്ക് വേണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം മറ്റുള്ളവർ പറയുന്നു അഥവാ അടുത്ത ആഴ്ച ഔട്ടായി പോയാൽ ഇവിടുന്ന് എവിഷനിൽ പോയാല് വെറുതെ ആ ഒരു ഇത് പോയിന്റ് നഷ്ടപ്പെടത്തില്ലേ, അതുകൊണ്ട് വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും പറഞ്ഞു, അങ്ങനെ എനിക്ക് വേണം എനിക്ക് വേണമെന്ന് ഓരോ കാരണങ്ങളുമായിട്ട് പറഞ്ഞു. ലാസ്റ്റ് ഇവരെല്ലാം കൂടി ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്ന ഋഷിക്ക് ബോണസ് പോയിന്റ് എന്നുള്ളതാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. അതിപ്പോ എന്തായിരിക്കും എങ്ങനെയായിരിക്കും, എന്തായാലും നല്ലൊരു ചെറിയതായിട്ടൊരു പോയിന്റ് ആയിട്ട് ഇവർക്ക് കൊടുക്കത്തില്ല. ഇനിയും ഡയറക്റ്റ് ലാസ്റ്റ് വരെ നിൽക്കുന്നതിന് വേണ്ടി ആ അഞ്ചു പേരടങ്ങുന്നതിനകത്ത് വരുന്നതിന് വേണ്ടിയുള്ളതാണോ ബോണസ് പോയിന്റ് എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും നല്ല രീതിയിൽ ടാസ്ക് ചെയ്തു തന്നെയാണ് ഇവരെ ഈ ഒരു കടമ്പ വരെ കടന്നെത്തിയത്. അപ്പൊ മുൻപോട്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം, എന്തായിരിക്കും ബോണസ് പോയിന്റ് എന്നുള്ളതും കണ്ടറിയാം. അപ്പൊ എന്തായാലും ഋഷിക്ക് എന്നുള്ളതാണ് ഇവരെല്ലാം കൂടി വന്ന് എടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം.